പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി. എൻ്റെ പേര് റോസ് മോൾ. ഞാൻ വരുന്നത് എറണാകുളം പുതുവൈപ്പ് സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഓൺലൈനിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ സൗദിയിലായിരുന്നു 2 വർഷമായിട്ട് വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് ഞാൻ നാട്ടിൽ വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാനായിട്ടുണ്ടായ കാരണം ഞങ്ങൾക്ക് പ്രോമെട്രിക് എക്സാം പാസ്സാവണം. സൗദിയിൽ നമ്മുടെ ലൈസൻസാണത്. ഞാനിവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ഒരു പ്രാവശ്യം എഴുതിയിട്ടാണ് പോയത്. പക്ഷേ അത് ഫെയിൽഡായിരുന്നു. പക്ഷേ ഞാൻ കോൺഫിഡൻസ് ആയിരുന്നു. കാരണം അവിടെ ചെന്നിട്ടാണെങ്കിലും എനിക്ക് എഴുതാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം നമുക്ക് 2 പ്രാവശ്യം കൂടെ എഴുതാം. അവിടെ ചെന്നിട്ട് ഞാൻ രണ്ടാം പ്രാവശ്യം എഴുതി. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ടാം പ്രാവശ്യവും ഞാൻ ഫെയിൽഡായി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആകെ ടെൻഷനായി. ആ സമയത്തൊക്കെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. നമ്മൾ പ്രാർത്ഥിക്കും, സാധാരണ ഒരു പ്രാർത്ഥന അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞാൻ ടെൻഷൻ അടിച്ച് കരഞ്ഞിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ ഒരു ഫാമിലി ഗ്രൂപ്പിൽ മാതാവിൻ്റെ കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരു ലിങ്ക് വരുന്നത്. അതൊരു ആൻറ്റി വഴി അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടെന്നല്ല, അതിന് മുന്നേ എനിക്ക് ഞാൻ കൃപാസനത്തിനെ പറ്റി എനിക്കറിയാം. പക്ഷെ ഞാൻ വന്നിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞു കേട്ടിട്ടൊക്കെ ഉണ്ട്. അതല്ലാണ്ട് എനിക്ക് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനത് ലിങ്ക് കയറി ഉടമ്പടി ധ്യാനം കൂടി. ആ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. ഭയങ്കര ഒരു ഭയങ്കര പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എല്ലാം കേൾക്കുമായിരുന്നു, അച്ഛൻ്റെ ടോക്സൊക്കെ കേൾക്കുമായിരുന്നു. അപ്പോൾ എപ്പോഴും നമുക്കൊരു പോസിറ്റീവായിരുന്നു തന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടി ധ്യാനമൊക്കെ കേട്ടതിന് ശേഷം ഞാൻ നേരത്തെ ബൈബിളൊന്നും വായിക്കുകയൊന്നും ഉണ്ടായിരുന്നില്ല. ബൈബിൾ വായനയിൽ നന്നായിട്ട് മാറ്റം വന്നു. ബൈബിൾ ദിവസവും വായിക്കാൻ തുടങ്ങി, കൊന്ത ചെല്ലാൻ തുടങ്ങി, എല്ലാ ദിവസവും കൊന്ത ചെല്ലാൻ തുടങ്ങി. എനിക്ക് പറ്റാവുന്ന സമയങ്ങളിലെല്ലാം ഞാൻ കുർബാന കൂടുമായിരുന്നു. ദിവസവും കുർബാന കൂടാൻ പറ്റിയില്ല എന്നാണെന്നുണ്ടെങ്കിലും ഡ്യൂട്ടി സമയം കൊണ്ട്, എന്നാലും ഞാൻ എനിക്ക് മാക്സിമം പറ്റാവുന്ന രീതിയിലെല്ലാം ഞാൻ കുർബാനയിലെല്ലാം പങ്കെടുക്കുമായിരുന്നു. ഓൺലൈനായിട്ടേ പറ്റുണ്ടായിരുന്നുള്ളൂ, കാരണം നമുക്ക് അവിടെ പള്ളിയിൽ പോകാനുള്ള ഒരിതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മൂന്നാമത്തെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് മുന്നേ ആയിട്ട് എനിക്ക് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്ന സമയത്ത് എനിക്ക് കാശ് രൂപം അതുപോലെ പ്രാർത്ഥന നമ്മുടെ നേർച്ച വസ്തുക്കളും കിട്ടിയായിരുന്നു. അങ്ങനെ ഞാൻ കാശ് രൂപവും മാതാവിൻ്റെ കാശ് രൂപവും ഉപ്പുമായിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ എക്സാം ഹാളിൽ എങ്ങനെ ഞാനത് ഉപ്പൊക്കെ ആയിട്ട് കയറിയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. കാരണം നമുക്കൊരു പേപ്പർ പോലും എക്സാം ഹാളിൽ കയറ്റാൻ പറ്റില്ല. അത്രയ്ക്ക് ഭയങ്കര സ്ട്രിക്റ്റാണ്, ഭയങ്കര ചെക്കിംഗ് ഒക്കെയാണ്. എനിക്കിപ്പോഴും അറിയില്ല ഞാനതെങ്ങനെ കയറിയെന്ന്. ഞാൻ കയറി എക്സാം ഹാളിൽ, കമ്പ്യൂട്ടർ എക്സാമാണ്, എക്സാം എഴുതി. ആ സമയത്ത് എനിക്ക് ടെൻഷനൊന്നുമില്ല. കാരണം ആദ്യം എഴുതിയ സമയത്താണെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ മൂന്നാമത് എഴുതുന്ന സമയത്ത് എനിക്കൊരു ടെൻഷനില്ല. എന്തോ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എക്സാം എഴുതി തീർക്കുന്നു. ഞാൻ ബ്രേക്ക് എടുത്തു. ആദ്യത്തേലൊന്നും ഞാൻ ബ്രേക്ക് പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ബ്രേക്ക് എടുത്തു, റിലാക്സായി, കൂളായി. മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മാതാവ് ശരിക്കും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ കൂടെ ആരോ നിൽക്കുന്ന പോലെ, എനിക്കെല്ലാം പറഞ്ഞു തരുന്ന പോലെ. നന്നായിട്ട് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതി ഞാൻ പുറത്തുനിന്ന് റിസൾട്ട് വന്നു. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ അങ്ങനെ പാസ്സായി. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, അതെനിക്ക് 100% ഉറപ്പുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ രണ്ടാമത്തെ നിയോഗം എന്ന് പറയാനായിട്ട് ഞങ്ങൾക്കൊരു ഭവനം ഉണ്ടായിരുന്നില്ല. 25 വർഷമായിട്ട് ഞങ്ങൾ വാടക വീടും അതുപോലെ ഷെഡ് ഒക്കെ ആയിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. നിയോഗം ഞാൻ രണ്ടാമതായിട്ട് വെച്ചിരുന്നത് ഒരു ഭവനത്തിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഞായറാഴ്ച 7-ാം തീയതി ഞങ്ങളുടെ കയറി താമസമാണ്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം ഞങ്ങൾക്കൊരു ഭവനം കിട്ടി. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ, സൗദിയിലോട്ട് പോകുന്നതിന് മുന്നേ ഞങ്ങൾ വീടിൻ്റെ തറ കെട്ടിയിട്ട് 2 വർഷമായിട്ട് തറ മാത്രം കെട്ടിയിട്ടിരിക്കുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് വീടിൻ്റെ ബാക്കി പണിയെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. ഇപ്പം എന്തായാലും കയറി താമസമാണ്. ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല, പക്ഷേ ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ എന്ന് പറയാനായിട്ട്, പിന്നെ ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന് മുന്നേ ആയിട്ട് ഒരു എർലി എക്സിറ്റ് എന്നുള്ള ഇതിൽ കൊടുത്തതല്ല, എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എക്സിറ്റ് പോവാന്ന് പറഞ്ഞതുകൊണ്ട് അവരെനിക്ക് 2 മാസം മുമ്പേ തന്നെ എന്നെ ജോലിയിൽ നിന്ന് എക്സിറ്റ് ആക്കി. 2 മാസം എനിക്കവിടെ ജോലി ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. വീടിൻ്റെ പണിയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന സമയം, അത് കൂടാണ്ട് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ലോണും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാസം അടച്ചുകൊണ്ടിരിക്കുന്ന, എന്ത് ചെയ്യണമെന്നറിയില്ല. 2 മാസം ഒരുപാട് കഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് തിരിച്ച് പോകാനായിട്ടാണെങ്കിൽ ടിക്കറ്റ് പോലും എടുത്ത് തരില്ല എന്ന് പറഞ്ഞു. ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ ഒന്നാമത്തെ ഡയറക്റ്റ് ഹോസ്പിറ്റലായിരുന്നില്ല, കമ്പനി വഴിയായിരുന്നു ഞാൻ പോയത്. മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കവർ ടിക്കറ്റ് എടുത്ത് തന്നു.
2 മാസത്തെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലാണ്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോയി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാർക്കൊക്കെ ഞാൻ മാതാവിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുമായിരുന്നു. അവരോടൊക്കെ പറഞ്ഞ് അവർ ഉടമ്പടി ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവർ അതിനകത്തൊരു ചേച്ചിക്ക് ഹോസ്പിറ്റലിൽ ഒരു ചെറിയൊരു ഇഷ്യൂ കാരണം ചേച്ചിനോട് എക്സിറ്റ് പോകാൻ പറഞ്ഞു, നാട്ടിലോട്ട് തിരിച്ചു വരാനായിട്ട് പറഞ്ഞായിരുന്നു. അങ്ങനെ ചേച്ചിനോട് ഞാൻ പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്ക്, ഞാനൊരു കാശ് രൂപം കൊടുത്ത് ചേച്ചി നന്നായിട്ട് പ്രാർത്ഥിക്ക്, ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ചേച്ചി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടി ധ്യാനത്തിൽ കൂടാൻ തുടങ്ങി. അതുകൂടാണ്ട് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ചേച്ചീനോട് പോകാൻ പറഞ്ഞ ആ സ്ഥാനത്ത് അവർ രണ്ടാമത് ഇൻ്റർവ്യൂ കൊടുക്കുകയും വേറൊരു ഹോസ്പിറ്റലിൽ ചേച്ചീനെ സെലക്ട് ചെയ്യുകയും ചെയ്തു. അതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ അനാഥാലയത്തിൽ ഭക്ഷണത്തിനുള്ള ഇതൊക്കെ കൊടുക്കാറൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാർക്കാണെങ്കിലും ചേച്ചിമാർക്ക് എല്ലാവർക്കും എനിക്ക് പരിചയമുള്ള എല്ലാവരെയും മാതാവിനെ പറ്റി പറയുകയും ഉടമ്പടി ധ്യാനത്തിലൊക്കെ കൂടാൻ പറയുകയും എല്ലാം ചെയ്യാറൊക്കെ ഉണ്ട്. എന്തായാലും എനിക്കിതുവരെ എത്താൻ സാധിച്ചത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വേറൊരു കാര്യം, അതെനിക്കിപ്പോഴാണ് വന്നത്. ഞാനിങ്ങോട്ട് ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആസ്റ്ററിൽ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു. പക്ഷേ അവിടെ വേക്കൻസി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്ന് റിജക്റ്റായി, സെലക്ട് കിട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ വെറുതെ സൗദിയിലോട്ട് തന്നെ റിട്ടേൺ എന്നുള്ള രീതിയിൽ വെറുതെ ഒന്ന് കൊടുത്തിട്ടതാണ് എൻ്റെ CV മാത്രം. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഓഫർ ലെറ്റർ വന്നത്. ഇൻ്റർവ്യൂ ഒന്നും എടുത്തില്ല, ഇൻ്റർവ്യൂ ഒന്നും കഴിഞ്ഞില്ല. എനിക്ക് തന്നെ അറിയില്ല അതെങ്ങനെയാണ് ഞാൻ സെലക്ട് ആയതെന്ന് എനിക്കറിയില്ല. ഇപ്പം എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ചിലപ്പോൾ അടുത്ത് തന്നെ മെഡിക്കൽ ഉണ്ടാകും, അടുത്ത് തന്നെ എനിക്ക് തിരിച്ച് പോകാൻ പറ്റും. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി.
യോഹന്നാന്റെ സുവിശേഷം 11:40 നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. റോസ്മോൾ റെജി എന്ന സഹോദരി, 25 വയസ്സ് മാത്രം പ്രായമുള്ള ഈ സഹോദരി, അവൾ പറയുകയായിരുന്നു, തൻ്റെ വിശ്വാസ ജീവിതത്തിൽ സാധാരണ യൗവനത്തിൽ കടന്നു പോകുന്നത് പോലെ ഒരൊഴുക്കം മട്ടിൽ കടന്നു പോവുകയായിരുന്നു. പക്ഷേ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ, പ്രതിസന്ധികളുണ്ടായപ്പോൾ, ബുദ്ധിമുട്ടുകളുണ്ടായപ്പോൾ അവൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിയുകയും പരിശുദ്ധ അമ്മയുടെ പക്കലേക്ക് അവൾ കടന്നു വരികയും ചെയ്തപ്പോൾ അവളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവുകയാണ്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ, ഉടമ്പടി ജീവിതത്തിലായിരുന്നു കൊണ്ട് ഉടമ്പടി ജീവിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ അവൾ 2 പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടും അവൾ ജയിക്കാതിരുന്ന പ്രോമെട്രിക് പരീക്ഷ, അതായത് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള, നഴ്സിംഗ് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള പരീക്ഷ, ലാസ്റ്റ് ചാൻസ്, മൂന്നാമത്തെ ചാൻസിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി വഴി മാത്രം അവൾക്ക് ലഭിച്ചു എന്ന് നമ്മൾ വലിയ സാക്ഷ്യം നമ്മളുടെ മുൻപിൽ പങ്കുവെക്കുകയായിരുന്നു. അതുപോലെ തന്നെ വർഷങ്ങളായിട്ടുള്ള സ്വപ്നമായിരുന്നു ഒരു ഭവനമെന്നുള്ളത്. 25 വർഷത്തോളം വാടക വീട്ടിലും ഷെഡിലുമൊക്കെ താമസിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തി. എന്നിരുന്നാലും പരിശുദ്ധ അമ്മയുമായിട്ട് ഉടമ്പടി ചെയ്തപ്പോൾ, പരിശുദ്ധ അമ്മ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയും ഒക്കെ ജീവിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ, വിശ്വാസത്തിന് നവീകരണം ഉണ്ടായപ്പോൾ ഇവിടെ റോസ്മോൾ തന്നെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു, വചനം വായിക്കുവാനായിട്ടുള്ള വലിയ അഭിഷേകം ലഭിച്ചുവെന്ന്, അതുപോലെ തന്നെ കൂദാശകളിൽ പങ്കുചേരുവാനായിട്ടുള്ള വലിയ അഭിഷേകം ലഭിച്ചുവെന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം പരീക്ഷ ഹാളിൽ അവർക്ക് ലഭിക്കുകയാണ്. ദൈവത്തിന് വേണ്ടിയിട്ട് ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവം നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും, പരിശുദ്ധ അമ്മ നമ്മളുടെ കൂടെ നടക്കും എന്നുള്ള വലിയ തെളിവാണ് ഈ സഹോദരിയുടെ സാക്ഷ്യത്തിലൂടെ നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തിന് കരങ്ങളടിച്ചുകൊണ്ട് ഈ സഹോദരിയോടും കുടുംബത്തിനോടൊപ്പം പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.